Hello guys, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, കണ്ടില്ലേ, ഒരു ട്രാവലർ എടുത്തിട്ട് ട്രിപ്പാണ്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ ആളെ എടുത്തിട്ട് നമ്മൾ ചുരമൊക്കെ കയറി അങ്ങനെ അങ്ങ് പോവുകയാണ്.
പോകുന്നു. ആളെ കയറിയിട്ട്
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി അങ്ങോട്ട് എടുക്കാം.
പറഞ്ഞ സ്ഥലത്തേക്കാണ്. നമുക്കെന്തായാലും
ലെങ്ത്ത് കൂട്ടുന്നില്ല.
എടുത്തുകൊണ്ട് പോകാം.
ഫോഴ്സിൻ്റെ ട്രാവലറാണ് കേട്ടോ. ഫോഴ്സിൻ്റെ സ്റ്റിയറിങ്, നല്ല സ്റ്റിയറിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും വണ്ടി എടുക്കാം. ഓക്കെ, ഫസ്റ്റിൽ ഓക്കെ ഓക്കെ ഇവിടുന്ന് you turn എടുത്തിട്ട് പോകണം.
റൈറ്റ്
നമ്മളെ DVN village അങ്ങനെ എന്താണ്, നേരെ പോവാണ് വേണ്ടത്. അല്ലല്ല, ലെഫ്റ്റ് കട്ട് ചെയ്ത് പോകണം. സോറി, വഴി മാറി പോയിട്ടുണ്ട്. ഓക്കെ, ലെഫ്റ്റ് കയറിയിട്ട് നേരെ പോകണം. ഓക്കെ, ഇതുവഴി തന്നെ. ഓക്കെ, നല്ല സെൻസിറ്റിവിറ്റി ആക്കി വെച്ചിട്ട് നല്ല സുഖമുണ്ട്. ഞാൻ കുറക്കാനും വിട്ടുപോയി, കുഴപ്പമില്ല, ഇതന്നെ മതി. ആ ചുരമൊക്കെ വളക്കണമെങ്കിൽ ഇത് വേണം. ഓക്കെ, നമുക്ക് ഇവിടുന്ന് നേരെ തന്നെയാണ് വേണ്ടത്. നേരെ പോയാൽ അങ്ങോട്ടാണ്. ഇത് റോങ് ആണോ? റോങ് വേ ആണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ മാപ്പൊന്ന് നോക്കാം.
നമുക്കൊരു മാപ്പ് നോക്കട്ടെ.
യെസ്, ടി വില്ലേജ് റെസിഡൻഷ്യൽ അസോസിയേഷനാണ്.
അതിൽ
അപ്പോൾ അവിടെ നിന്നാണ് ട്രിപ്പ്. കുറച്ചാളേ ഉള്ളൂ, അതുകൊണ്ടാണ് നമ്മൾ ട്രാവലറായിട്ട് വന്നതല്ലേ. നമ്മൾ വർഷിനെ എടുത്തിട്ട് വരില്ലേ അല്ലേ. ഓക്കെ, ഇതുവഴി പോയി
റൈറ്റ്
കയറിയിട്ട് ലെഫ്റ്റ് കട്ട് ചെയ്യണം. Okay, left, sorry right, റൈറ്റും ലെഫ്റ്റ് എപ്പോൾ മാറിപ്പോപ്പാ, എന്താ ചെയ്യുക. ഓക്കെ, ഇവിടെ നമുക്ക് പാർക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, നിർത്തിയിട്ട് നമുക്കൊരു ചായയൊക്കെ കുടിച്ചിട്ട് വരുമ്പോഴത്തേക്കും, അല്ല ചായ കുടിക്കണ്ട, എന്തായാലും കഫേലോട്ട് പോകണം. അപ്പോൾ ചായ ഒന്നും കുടിക്കണ്ട, നമുക്ക് ഇവിടുത്തെ ആളോടൊക്കെ ഒന്ന് വർത്തമാനം പറഞ്ഞ് സൊല്ലിയിരിക്കുമ്പോഴത്തേക്കും അവർ വരുമായിരിക്കും. ഓക്കെ, എന്നാലും നമുക്കങ്ങ് ഇറങ്ങാം.
അവർ കയറട്ടെ.
ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഹോട്ടലിൽ പോകുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെ നിന്ന്
ഓക്കെ, നമുക്ക് ഈ പീടികയിലിരിക്കാം. ഈ സൈഡിലൊരു പീടികയുണ്ട്, അതിൽ നമുക്കിരിക്കാം.
ഓക്കെ
ഓക്കെ ഓക്കെ എല്ലാവരും കയറിയിട്ടുണ്ട്.
എല്ലാവരും വണ്ടിയിൽ കയറിയിട്ടുണ്ട്.
നമുക്കെന്തായാലും വണ്ടി അങ്ങോട്ടെടുക്കാം.
എന്തായാലും ഉള്ളിലോട്ട് കയറാം.
അപ്പോൾ എന്തായാലും ഉള്ളിലോട്ട് കയറാം. ഓക്കെ, ഇപ്പോൾ റെസിഡൻഷ്യൽ എല്ലാവരും ഉണ്ടെന്ന് തോന്നുന്നല്ലേ.
നേരെ ഓരോരോ കഫേക്ക് കൊണ്ടുപോകാൻ ചായയൊക്കെ കുടിച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവുകയാണ്.
അപ്പോൾ ഇവരെ നേരെ കഫേയിലേക്ക് കൊണ്ടുപോകണം, അവിടെ നിന്ന് ചായയൊക്കെ കുടിപ്പിക്കണം.
ഓക്കെ, നേരെ അങ്ങോട്ടേക്ക് കയറാം.
ഓക്കെ, എന്തായാലും വണ്ടി എടുക്കാം.
വാതിലടച്ചു.
ഡോറടച്ച്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് you turn എടുത്തിട്ട് കഫേയിലേക്ക്.
ഓക്കെ,
ഞാനൊന്ന് മാപ്പ് നോക്കട്ടെ. ആ യെസ്, കറക്റ്റാണ്. You turn എടുത്തിട്ട് കഫേയിലേക്ക് പോകണം. ഓക്കെ, ഫസ്റ്റ് എന്താ പോകാത്തെ? ഓ, hand brake. Okay, സൈഡിൽ വണ്ടിയൊന്നുമില്ല. ഓ എന്തോന്നടേ, സൈഡ് ചെറുതായിട്ടൊന്ന് ഇളങ്ങിയിട്ടുണ്ട്. കുഴപ്പമില്ല, എൻ്റെ വണ്ടി തന്നെ, ഞാൻ നന്നായിക്കോളും. നമ്മൾ റിച്ച്ഡാ. ഓക്കെ, അപ്പോൾ എന്തായാലും അങ്ങോട്ടെടുക്കാം.
നേരെ പോയാൽ
ഓക്കെ, ഇവിടുന്ന് നേരെ പോകണം. എന്തോന്ന് പാലോ? യെസ്, അതാണ് അടിപൊളി പാലം. ഓക്കെ, ഫുട്പാത്ത് മുന്നോട്ട് ചെറുതായിട്ടൊന്ന് കയറിയിട്ടുണ്ട്. No problems. ആദ്യമേ പറയാം, ഇതൊരു ട്രിപ്പല്ല, ഒരു ഇവരെ ഏതോ ഒരു സ്ഥലത്ത് കൊണ്ടാക്കാനാണ്. ഇത് നോട്ട് ട്രിപ്പല്ല, ഇവരെ റെസിഡൻസിൽ നിന്ന് ഏതൊരു സ്ഥലത്തേക്ക് കൊണ്ടാക്കാനാണ്. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞാണ്. അപ്പോൾ ഇവർ പറഞ്ഞ ട്രിപ്പിന് പറ്റിയ പാട്ടൊന്നും വേണ്ട, കേൾക്കാൻ പറ്റിയ കുറച്ച് അടിപൊളി പാട്ട് വേണം എന്നാ പറഞ്ഞിട്ടുള്ളൂ. കേൾക്കാൻ പറ്റിയ പഴയ പാട്ടും പിന്നെ ചെറിയ ചെറിയ ട്രിപ്പിൻ്റെ പാട്ടുകളൊക്കെ ഇട്ട് കൊടുക്കാം.
ഓക്കെ,
സോങ്സ് എന്ന് ഉദ്ദേശിച്ച പാട്ട്സെന്ന് അക്ഷരാഭ്യാസം കുറവാണ്.
ചായ കുടിച്ചിട്ട് എന്തായാലും അവിടെ.
അപ്പോൾ എന്തായാലും നമ്മൾ കഫേയിലെത്തിയിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് വരുമ്പോഴത്തേക്കും, സോറി, ചായയൊക്കെ കുടിച്ചിട്ട് വരാം.
ചായയൊക്കെ കുടിക്കാം.
ഓക്കെ,
അവിടെ വന്നിട്ട് ചായ കുടിച്ചിട്ട് കാണാം.
എന്തായാലും ചായയൊക്കെ കുടിച്ച് എത്തിയിട്ടുണ്ട് നമ്മൾ.
ചായയൊക്കെ കുടിച്ച് അങ്ങനെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഹോട്ടലിലേക്ക് പോവാം.
അപ്പോൾ ഇവിടുന്ന് നേരെ തിരിക്കണം.
ഓക്കെ,
എന്നിട്ട് ചുരമൊക്കെ കയറി നല്ല വൈബായിട്ട് നേരെ അവിടത്തേക്ക് പോകണം. ഓക്കെ, അപ്പോൾ എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, അതിന് മുമ്പൊന്ന് പാട്ടിടാം. അതിന് പാട്ട് വേണമെന്ന് പറഞ്ഞിട്ട് കച്ചറയാക്കുന്നുണ്ട്. എന്നാലും നമുക്കൊരു പാട്ടിട്ട് കൊടുക്കാം. ഓക്കെ.
നേരെ അങ്ങോട്ട് പോകാൻ അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത് അറിയില്ല.
മുപ്പത്തിമുക്കോടി ദേവകൾക്കെന്നും മുത്തപ്പനെന്നും ഒരീശ്വരനല്ലേ, ഇണരിൽ തോഴനായി വന്നുദിച്ചില്ലേ, പാലാഴിനാഥന്റെ ശമങ്ങല്ലേ, പാർവതിക്ക് പ്രാണനായുള്ള മുത്തേ എന്നെ കൈവേടിയല്ലേ, സങ്കടങ്ങൾ ചൊല്ലിടാം തമ്പുരാനേ ഓ ആരത്താരാ. പാർവതിക്ക് പ്രാണനായുള്ള മുത്തേ എന്നെ കൈവേടിയല്ലേ, സങ്കടങ്ങൾ ചൊല്ലിടാം തമ്പുരാനേ ഓ ഗതിരക്ഷകൻ മുത്തപ്പനല്ലേ, അഭയദായകൻ മുത്തപ്പനല്ലേ, അമരേശ്വരൻ മുത്തപ്പനല്ലേ, അഖിലാണ്ടവും മുത്തപ്പനല്ലേ, വണ്ണാത്തി പുല്ലുകളെ പാടൂ, സുപ്രഭാതം പാടൂ, അമംഗളനാശകനെ ഉണർത്താൻ ഓ ആരത്താരാ. വണ്ണാത്തി പുല്ലുകളെ പാടൂ, സുപ്രഭാതം പാടൂ, അമംഗളനാശകനെ ഉണർത്താൻ ഓ
ഓക്കെ,
അമ്പലക്കുന്നിറങ്ങി വരുന്നോരെ കാത്തരുളിടുന്ന മുത്തപ്പ ദൈവേ, അകമേറി തളർന്നിട്ടിടുന്നോർക്ക് അകമകറ്റിടും ആശ്രയമല്ലേ. അമ്പിളിത്തെല്ലു പോലുള്ള നുള്ള് ചെല്ലക്കേരകക്കൂൾ നൽകിയെന്നോടും വിശപ്പും നടക്കൂ ഓ ആരത്താരാ. അമ്പിളിത്തെല്ലു പോലുള്ള നുള്ള് ചെല്ലക്കേരകക്കൂൾ നൽകിയെന്നോടും വിശപ്പും നടക്കൂ ഓ ആരത്താരാ. ആടിപ്പതഞ്ഞൊഴുകും പുഴയ്ക്ക് ആരെ വസിക്കുന്ന ദൈവം തുണയ്ക്ക്, മുത്തപ്പ ദൈവമേ കാത്തുരക്ഷിക്ക്, സത്യത്തിനുത്തമ എന്നെ വിളിക്ക്, പാപങ്ങളേറ്റു പറഞ്ഞു കൊള്ളാം തല തല്ലിക്കരഞ്ഞ് സങ്കടങ്ങൾ ചൊല്ലാം തമ്പുരാനേ ഓ ആരത്താരാ.
ഓടും മലയെപ്പോഴും പറയുന്നതാണ്.
പാപങ്ങളേറ്റു പറഞ്ഞു കൊള്ളാം തല തല്ലിക്കരഞ്ഞ് സങ്കടങ്ങൾ ചൊല്ലാം തമ്പുരാനേ ഓ ആരത്താരാ.
ഫോറസ്റ്റ് വരുന്നുണ്ട്. റെസ്റ്റ് ഇൻ പീസ് സൈക്കിൾ. ഓക്കെ.
ആനന്ദചിത്തനും മുത്തപ്പനല്ലേ, ആരോമലുണ്ണിയും മുത്തപ്പനല്ലേ, കാരുണ്യവാസനും മുത്തപ്പനല്ലേ, അതിവിനാശകൻ മുത്തപ്പനല്ലേ, കുന്നത്തൂർ പാടിയിലെ കുരുന്നേ ഒന്ന് ഓടി വരില്ലേ,
ഓമന ഉണ്ണികളെ തുണയ്ക്കാൻ ഓ നെയ്യാരത്താരാ. പ്രഭാമയനെ വന്നിടേണം, മനസ്സിലേറി കളിയാടിടേണം. കാനനത്തിൽ വേട്ടയാടി നടന്നോ, എന്നെ മറന്നെങ്ങും പോയിടല്ലേ ഓ നെയ്യാരത്താരാ. കാനനത്തിൽ വേട്ടയാടി നടന്നോ, എന്നെ ഹൃത്തിലമർന്നോ, എന്നെ മറന്നെങ്ങും പോയിടല്ലേ ഓ നെയ്യാരത്താരാ. അയ്യങ്കരില്ലത്തെ ഉണ്ണി നമസ്തേ, അടുവഴീശനെ എന്നും നമസ്തേ, മത്തൂർ പാടിയിൽ ഉണ്ണി നമസ്തേ, പറശ്ശിനിയിലെ മുത്തേ നമസ്തേ, കാക്കവില്ലി ഏറ്റി കളിക്കുകില്ലേ, സർവ ഐശ്വര്യമല്ലേ, പാടിക്കുട്ടി പാലൂട്ടിടുകില്ലേ ഓ നെയ്യാരത്താരാ. കാക്കവില്ലി ഏറ്റി കളിക്കുകില്ലേ, സർവ ഐശ്വര്യമല്ലേ, പാടിക്കുട്ടി പാലൂട്ടിടുകില്ലേ ഓ നെയ്യാരത്താരാ. മുപ്പത്തിമുക്കോടി ദേവകൾക്കെന്നും മുത്തപ്പനെന്നും ഒരീശ്വരനല്ലേ, ഏഴരിൽ തോഴനായി വന്നുദിത്തില്ലേ, പാലാഴിനാഥന്റെ അംശമങ്ങല്ലേ, പാർവതിക്ക് പ്രാണനായുള്ള മുത്തേ, എന്നെ കൈവേടിയല്ലേ, സങ്കടങ്ങൾ ചൊല്ലിടം തമ്പുരാനേ ഓ നെയ്യാരത്താരാ. പാർവതിക്ക് പ്രാണനായുള്ള മുത്തേ, എന്നെ കൈവേടിയല്ലേ, സങ്കടങ്ങൾ ചൊല്ലിടം തമ്പുരാനേ ഓ നെയ്യാരത്താരാ. പാർവതിക്ക് പ്രാണനായുള്ള മുത്തേ, എന്നെ കൈവേടിയല്ലേ, സങ്കടങ്ങൾ ചൊല്ലിടം തമ്പുരാനേ ഓ നെയ്യാരത്താരാ. പാർവതിക്ക് പ്രാണനായുള്ള മുത്തേ, എന്നെ കൈവേടിയല്ലേ, സങ്കടങ്ങൾ ചൊല്ലിടം തമ്പുരാനേ. മാട്ടുപ്പെട്ടി കോയിലിലെ മാമ മച്ചാ മനസ്സ് വച്ചാ ജല്ലിക്കെട്ടിൽ ജയ് വിളിക്കൂലേ.
மாட்டுப்பட்டி கோயிலிலே மாமா மச்சான் മനസ്സ് വച്ചാ ജല്ലിക്കെട്ടിൽ ജയ് വിളിക്കൂലേ.
ஆண்டவனே அருமுகனே அம்பிள்ளைய துரத்தி விட அடடடடா வெக்கம் வரூலே.
കിളടി മയിലേ കുരുവാൻ കുരങ്ങേ പടയിൽ പാണ്ടിയനെ പൊക്കാനൊക്കൂല.
எலியே புலியே மாமனார் மனசே செடியில் சாமையிட்டால் சோளம் போகோலா.
വഴുക്കാ പാക്കു പെണ്ണേ പറക്കാ കോഴിക്കുഞ്ഞേ.
குறும்பால் கூவருதே குறுக்கன் அச்சுதனே.
മാറടി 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 മച്ചി പയ്യേ. മാട്ടുപ്പെട്ടി കോയിലിലെ മാമ മച്ചാ മനസ്സ് വച്ചാ ജല്ലിക്കെട്ടിൽ ജയ് വിളിക്കൂലേ.
ஆண்டவனே அருமுகனே அம்பிள்ளைய துரத்தி விட்டால் அடடடா வெக்கம் வருலே. ஹே, ஹே, ஆ. பரட பருந்தே மதுர கொழுந்தே மழையில் பொங்கான் விட்டால் பட்டம் கிட்டூலா.
വിടുവ കിളിയായി വെറുതെ ചിലച്ചാൽ കുലുങ്ങാ കൊമ്പക്കല്ലും സുല്ലിട്ടോടില്ല.
கிளிக்கா போடவலே பொறுக்கா பாவியலே.
വിതയ്ക്കാൻ വന്നതല്ലേ വിതത്താൻ നോക്കരുതേ.
மரட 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 மட்டச்சாரே.
മാട്ടുപ്പെട്ടി കോയിലിലെ മാമ മച്ചാ മനസ്സ് വച്ചാ ജല്ലിക്കെട്ടിൽ ജയ് വിളിക്കൂലേ. കൊച്ചു കള്ളി.
ஆண்டவனே அருமுகனே அம்பிள்ளைக்கு துரத்தி വിടാൻ അടട്ടട്ടാ വെക്കം വരൂലേ.
பொண்ணு பொம்பிள்ளையே பொடி மாமையிலே குற்றால குயில் குவால குல்ல.
വാടാ മാപ്പിളയേ, പോടാ പോക്കിരിയേ, പട്ടാമ്പൂച്ചിയെ തട്ടാൻ കിട്ടില്ല.
അപ്പോൾ ഗൈസ്, കുറച്ച് കൂടി പോയാൽ, ഓ, നമ്മൾ റോങ് വേ ആണ് കയറിയത്. എല്ലാ വണ്ടിയും ഇങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് പോയി ഒരു ലെഫ്റ്റും കൂടി കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലത്തെത്തി. അപ്പോൾ ട്രിപ്പ് കഴിയാനായിട്ടുണ്ട്. ദേ ഇതാണ് സ്ഥലം. ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല, അതെന്നോട് ചോദിക്കുകയും വേണ്ട. എന്നോട് ഇറക്കാനിവിടെ പറഞ്ഞു, ഇറക്കി കൊടുത്തു. ഓക്കെ ഓക്കെ വണ്ടി, ആ ഓക്കെ. അപ്പോൾ ഇവിടെ കറക്റ്റ് നമ്മൾ നിർത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ ട്രിപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം നോക്കാം. അപ്പോൾ ഇന്നത്തെ ട്രിപ്പ് എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത ട്രിപ്പുമായിട്ട് വീണ്ടും വരും. ഓക്കെ, അപ്പോൾ അതുവരേക്കും ബൈ. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കേ. പിന്നെ ചെറിയൊരു ബെല്ലൈക്കണില്ലേ, അതും അങ്ങ് ഞെക്കേ. എന്നിട്ട് ഓളിലിടണം. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും അതൊരാളുടെ സൗകര്യം പോലെ ഇട്ടോ. ഓക്കെ, എന്നാൽ ശരി.